ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസത്തെ ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതാത് മാസങ്ങളിലെ ഫലങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. തീർത്തും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ലൈക്കുകൾ തന്ന് പ്രോത്സാഹിപ്പിക്കുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും മകയിരത്തിൻ്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന മിഥുനക്കൂറുകാർക്ക് ഈ ചിങ്ങമാസത്തിലെ എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. സ്ഥാനലാഭം ഉണ്ടാകുക, സ്ഥാനമാനങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുക, ജോലികളിൽ ഉയർച്ച ഉണ്ടാകുക, അതുമായി ബന്ധപ്പെട്ടിട്ട് ധനപുഷ്ടിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു മാസമാണ് ചിങ്ങമാസം. ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രൊമോഷനൊക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഗുണങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ശത്രുക്കളായിട്ടിരിക്കുന്ന വ്യക്തികളൊക്കെ ശത്രുത വെടിയുന്നതിന് ഒക്കെ ഒരു നല്ല സമയമാണ്. ആരോഗ്യപരമായിട്ടൊക്കെ നല്ല ഗുണങ്ങളൊക്കെ ലഭിക്കുവാനും വാഗ്വാദങ്ങളിലൊക്കെ വിജയിക്കുവാനും നല്ല ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു മാസമാണ് ചിങ്ങമാസം. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിലൊക്കെ ദുർജനങ്ങളുമായിട്ട് ചേർച്ചയുണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.